അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life എടുത്തേക്കാമെന്ന് വിചാരിച്ചു, ഒരു ലോങ് വീഡിയോ ആക്കാമെന്ന് കരുതി. കാരണം എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവർക്കും പനി, ജലദോഷം, അതുപോലെ തന്നെ കിഡ്നി ഇൻഫെക്ഷൻ, ഫാറ്റി ലിവർ പ്രശ്നം, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ വയ്യാഴികയാണ്. മൂത്തയാൾക്ക് ചുമയും ജലദോഷവും, രണ്ടാമത്തെ ആൾക്ക് കഫക്കെട്ടും പനിയും ഛർദിയും, അത് കഴിഞ്ഞ് ചേട്ടായിക്കാണെങ്കിൽ കിഡ്നി സ്റ്റോണും ഫാറ്റി ലിവറും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പം മൊത്തത്തിൽ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് പിന്നെ സ്ഥിരം ശ്വാസം മുട്ടലും പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അത് ജന്മനാ ഉള്ളതാണ്. അതുകൊണ്ട് അത് വലിയ കാര്യമാക്കുന്നില്ല. കാരണം അതെന്തായാലും ഇൻഹീലറൊക്കെ വലിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും ഞാൻ. പിന്നെ അതുപോലെ തന്നെ മഴയൊക്കെ വന്നല്ലേ, നിങ്ങൾക്കൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ മഴയൊക്കെ വന്നിട്ടും ചൂടും കാര്യങ്ങളൊന്നും ഒരു കുറവുമില്ല. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ തന്നെയുണ്ട് നമുക്കും. പിന്നെ നമ്മളെപ്പോലെ വാടകയ്ക്കൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതലുള്ള പ്രശ്നമാണ് എന്നാ പറയുക, വാടക കൊടുക്കണം, വെള്ളത്തിന് പൈസ കൊടുക്കണം, പിന്നെ അതുപോലെ തന്നെ കറണ്ട് ബില്ല്, കേബിൾ ബില്ല്. നമുക്കൊക്കെ എന്ത് പറ്റിയാലും ചോദിക്കാനുമില്ല, പറയാനുമില്ല, പഞ്ചായത്തിനും ഇല്ല, ഗവൺമെൻറ്റിനും ഇല്ല, അല്ലേ? അതുപോലെ തന്നെ നമുക്കൊക്കെ വെള്ളം തീർന്ന അയൽവക്കത്തൊക്കെ വെള്ളം തരാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് നല്ല അയൽവക്കക്കാരെ കിട്ടാനും പുണ്യം ചെയ്യണം കേട്ടോ നമ്മളൊക്കെ. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ വാടകയ്ക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. ഈ വർഷം ഒന്ന് വീട് മാറണമെന്ന് വിചാരിച്ചിരിക്കുന്നു. എന്താവുമെന്നറിയില്ല. മാറിയില്ലെങ്കിൽ ഇതെല്ലാം കൂടെ പൊളിച്ച് നമ്മുടെ തലയിൽ വീഴും. കാരണം ഇതൊരു പഴയ വീടാണ്. വീണ് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപരിഹാരമൊന്നും കിട്ടത്തുണ്ടാകത്തില്ല. വീടിൻ്റെ ഹൗസ് ഓണർക്ക് ചിലപ്പം നഷ്ടപരിഹാരമൊക്കെ കിട്ടും. നമുക്ക് നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവുന്നേ ഉള്ളൂ, ഉള്ളതും കൂടെ ഇല്ലാണ്ടാവുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോഴൊക്കെ ഭയങ്കര റെൻറ്റും അഡ്വാൻസും ഒക്കെ അവർ ചോദിക്കുന്ന ഓരോ വീടൊക്കെ. അപ്പം നമുക്കൊക്കെ നമ്മളെപ്പോലെ ഈ പാവപ്പെട്ട കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്നവർക്കൊന്നും അതൊന്നും താങ്ങാൻ പറ്റുന്നതായിരിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പുതിയൊരു വീട് വെച്ച് പോകുമ്പോൾ പഴയ വീട് കിടക്കുന്ന റെൻറ്റിന് കൊടുക്കുമ്പം അവർക്കൊരു ചെറിയൊരു വരുമാനത്തിന് എല്ലാവർക്കും കൊടുക്കാൻ കുഴപ്പമില്ല. ഇത് ഭയങ്കര ബിസിനസ്സായിട്ടൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളെപ്പോലെയുള്ള പാവങ്ങളൊക്കെ ഭയങ്കര കഷ്ടത്തിലാകുന്നത്.
അപ്പോൾ എല്ലാവരും ചോദിക്കും സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ വാടകയ്ക്ക് നിൽക്കുന്നതെന്ന്. സ്വന്തമായിട്ട് വീടില്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ വാടകയ്ക്ക് നിൽക്കുന്നത്. അപ്പം ഞാൻ സാധാരണ കൂലിപ്പണി എടുക്കുന്ന ഒരാളുടെ മകളാണ്. അപ്പം 3 പെൺമക്കളാണ് ഞങ്ങൾ. അതിൽ രണ്ടാമത്തെ ആളാണ് ഞാൻ.
അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ 2 പേരാണ്. സ്വാഭാവികമായിട്ടും ഒരാൾ മാറി താമസിക്കണം. അപ്പം അങ്ങനെ നമ്മൾ മാറി താമസിക്കുന്നു. അപ്പം ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയത് ഇവിടെയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു സ്വപ്നക്കൂട് പണിതുയർത്താനുള്ള പരിശ്രമത്തിലാണ്. അപ്പം ലൈഫ് സ്റ്റോറിയൊക്കെ ഇടാം കേട്ടോ. ലൈഫ് സ്റ്റോറിയൊക്കെ ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയാനുണ്ട്. അപ്പോൾ പറയാം. ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം കേട്ടോ അത്.
അപ്പം ഒരു നമുക്ക് സ്ഥലമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഷ്ടപ്പാടുകളാണല്ലേ. അപ്പം എന്നാ പറയുക, എല്ലാവർക്കും ദൈവം എല്ലാം തികഞ്ഞു കൊടുക്കത്തില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് എല്ലാവർക്കും കൊടുക്കത്തില്ലേ. അപ്പം എൻ്റെ ഇങ്ങനത്തെ ഒരു പ്രശ്നമാകുമ്പോൾ മറ്റുള്ളവർക്ക് വേറെ രീതിയിൽ, പല രീതിയിലാണല്ലോ പലർക്കും വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ആണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. കുഞ്ഞുറങ്ങുന്ന സമയത്ത്, കാരണം അവന് വയ്യാതിരിക്കുന്നതുകൊണ്ട് അവൻ ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പണിക്കും പോകത്തില്ല. അവൻ്റെ അടുത്ത ഉറക്കം വരെ ഇങ്ങനെ ഇരിക്കും. അതിന് ശേഷം അവൻ ഉറങ്ങി കഴിയുമ്പം ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. പറ്റുന്ന സമയത്ത് വീഡിയോ ഒക്കെ എടുത്താണ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അവരൊന്നും വിചാരിച്ചേക്കല്ലേ ആരും ഫുൾ വീഡിയോ ഇല്ലല്ലോ അങ്ങനെയൊന്നും വിചാരിച്ചേക്കരുത്. കാരണം പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ ഇടുന്ന ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ സാധിക്കാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഏത്തക്ക പുഴുങ്ങുക ചെയ്ത്, പിന്നെ ചോറ് വെച്ചു, ഉച്ചക്കത്തേക്ക് അവിയൽ വെച്ചു, പിന്നെ മാങ്ങാ ചമ്മന്തി. മാങ്ങാ ചമ്മന്തിക്ക് തേങ്ങയൊക്കെ ചുരണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അരയ്ക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്കൊന്ന് കറണ്ട് പോയായിരുന്നു, അതുകൊണ്ട് പിന്നെ അതിൻ്റെ കാര്യം വിട്ടിനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ പോയി. അപ്പോൾ അപ്പോഴത്തേക്ക് സാറ് എഴുന്നേറ്റ് വന്നാൽ പിന്നെ ബെഡൊക്കെ ഒന്ന് തട്ടി കുടഞ്ഞ് അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്ത കരച്ചിലിൻ്റെ സമയം വരുന്നതിന് മുന്നേ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ, എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കൊടുത്താലും ഇവിടെ കഴിക്കത്തില്ല. ഞാൻ ചോറ് കൊടുക്കും, കഴിക്കില്ല. പിന്നെ രാവിലെ എന്തൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കൊടുക്കും, കഴിക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. നല്ല അയൽവാസിയെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലായിരുന്നല്ലോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ 3 വർഷം ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്കിവിടെ സങ്കടമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ട്, അതൊരു മറ്റൊരു വീഡിയോ ഞാൻ പറയാം. ഇപ്പം വേറൊരു കാര്യം പറയാം കേട്ടോ. അപ്പം ഞാൻ ക്രിസ്ത്യനാണ്. അപ്പം നമ്മളിവിടെ വന്ന സമയത്ത് നമ്മുടെ അയൽവാസിക്കാർ അവർ പെന്തക്കോസ് അങ്ങനെയൊരു ആൾക്കാരാണ് കേട്ടോ. ഞാൻ വലിയ ഇതായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ ക്രിസ്ത്യൻ സോങ്ങും കാര്യങ്ങളൊക്കെ വെക്കുമായിരുന്നു. അപ്പം ഒരു ദിവസം സൺഡേ ഇവിടെ നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഈ പള്ളിയുടെ കുർബാനയും കാര്യങ്ങളൊക്കെ TV-യിൽ വരുമല്ലോ ഷാലോമിൽ. അപ്പോൾ അത് വെച്ചപ്പോഴത്തേക്കുണ്ട് പുള്ളിക്കാരി പറഞ്ഞു, അത് മറ്റൊരാൾ അർപ്പിക്കുന്ന ബലിയാണ്, ദൈവത്തിന് നമ്മൾ സ്വയം ബലിയർപ്പിക്കണം, അതാണ് ദൈവത്തിന് ഇഷ്ടം, നമ്മളെ തന്നെ നമ്മൾ ബലിയർപ്പിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം എനിക്കതത്ര കംഫർട്ടബിൾ കാര്യങ്ങളൊന്നും ആയില്ല. അപ്പം അവരുടെ സഭയിലേക്ക് ചേരാനൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി കുറേ കൺവിൻസ് ചെയ്തു. പക്ഷേ നമ്മളതൊന്നും ചെയ്തില്ല. അപ്പോൾ അത് പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു ദേഷ്യമായിരുന്നു. അപ്പോൾ അത് മനസ്സിലിരിക്കുന്നത് കൊണ്ടായിരിക്കും ഈ എനിക്ക് മറ്റൊരു സങ്കടം വരെ കാര്യം ഉണ്ടായിരുന്നു പറഞ്ഞില്ല, പുള്ളിക്കാരി അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മാക്സിമം നമ്മളിവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ഓണറുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓണർക്കറിയാം എല്ലാ കാര്യവും. കാരണം ഈ വീട്ടിൽ 3 വർഷത്തോളം നിന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഒരു വർഷം കഴിയുമ്പോൾ പോകും. കാരണം ഇവരുടെ പ്രശ്നമായിരിക്കാം. പക്ഷേ ഓണർ ഫസ്റ്റേ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പുള്ളിക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് പുള്ളി അത്ര വലിയ കാര്യമാക്കത്തുള്ളൂ. നമ്മൾ പിന്നെ വലിയ ഇഷ്യൂവും കാര്യങ്ങളൊന്നും ചെയ്യുന്നൊന്നുമില്ല, നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി കഥകൾ അടുത്ത വീഡിയോ പറയാം. അപ്പോൾ ടാറ്റാ.